നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാക്ഷി ടിവിയുടെ പ്രതികരണം എന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് BDJSൻ്റെ ചടയമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ സനൽ ആണ്. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായാണ് അദ്ദേഹം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇപ്പോൾ എത്തുന്നത്. നമസ്കാരം സനൽ.
നമസ്കാരം.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സനലിന് എന്താണ് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇപ്പോൾ ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏതാണ്ട് 10-50 വർഷമായിട്ട് ചടയമംഗലം പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. എന്നാൽ ചടയമംഗലത്തെ വോട്ടർമാരായിരുന്നാലും ജനങ്ങളായാലും ആഗ്രഹിക്കുന്ന കണക്കുള്ള ഒരു വികസനം ചടയമംഗലത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നുണപ്രചരണങ്ങൾ മാത്രം നടത്തി ജനങ്ങളെ കബളിപ്പിച്ച് അധികാരം പിടിച്ച് അഴിമതിയിലൂടെ സമ്പാദിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് ചടയമംഗലം പഞ്ചായത്ത് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി വേണം ചടയമംഗലം പഞ്ചായത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ. പ്രധാനമായിട്ട് എനിക്ക് അതാണ് പറയാനുള്ളത്.
ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ BDJSന് സീറ്റ് ലഭിച്ചില്ല എന്നൊരു അറിവുണ്ടായി. ഒരു മുന്നണി സംവിധാനത്തിൽ BDJSന് തഴയപ്പെട്ടതാണോ അതോ BDJS മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതാണോ?
ഇവിടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അനേകം അംഗത്വമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ BDJS എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചടയമംഗലത്ത് അംഗത്വം എടുത്തിട്ടുള്ള ആളുകൾ മൊത്തം ഈ ബുക്കിലുണ്ട്. അപ്പോൾ BDJSന് ആരുമില്ല എന്നൊക്കെ ഉള്ള ദുഷ്പ്രചരണമാണ് ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഇവിടെ പല രാഷ്ട്രീയ പാർട്ടിക്കാരുമുണ്ട്. പിന്നെ PDP ഉണ്ട്, പിന്നെ പോപ്പുലർ ഫ്രണ്ടുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, BJP ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നമുക്കറിയാം, ഈ കോൺഗ്രസ്സിലും കമ്മ്യൂണിസ്റ്റിലും എല്ലാം പ്രവർത്തിക്കുന്ന പല ആളുകളുമുണ്ട്. അതേ കണക്ക് തന്നെ BDJSൻ്റെയും പ്രവർത്തകർ കോൺഗ്രസ്സിലും കമ്മ്യൂണിസ്റ്റിലും BJPയിലും എല്ലാം ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോഴെന്നല്ല, അന്നേ BJPയുടെ ഒരു ഘടകകക്ഷിയാണ് BDJS. അപ്പോൾ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ്, കേരളത്തിൽ തന്നെ ഘടകകക്ഷിയാണ്. അപ്പോൾ കേരളത്തിലെ മാത്രം ഇന്ത്യ ഒട്ടുക്ക് ഉള്ള BJPയിൽ ഇന്ത്യ ഒട്ടുക്ക് ഘടകകക്ഷികളുണ്ട്. അതേ കണക്ക് കേരളത്തിലും BJPയുടെ ഒരു ഘടകകക്ഷിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു മുന്നണി സംവിധാനം അനുസരിച്ച് BDJSൻ്റെ ആളുകളെ വിളിക്കണം. വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് വേണം സീറ്റ് ധാരണയിലെത്താൻ. അതിനു മുമ്പായിരുന്നാൽ NDAയുടെ ഒരു മീറ്റിംഗ് വിളിക്കണമായിരുന്നു. അത് വിളിച്ചിട്ടില്ല. സീറ്റ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. നമ്മളൊരാളുടെ ഫോൺ ചെയ്തിട്ട് നമ്മൾ ചിലപ്പം വിളിച്ച് ആരെങ്കിലും ഫോൺ ചെയ്ത് ചോദിക്കും, നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ? അങ്ങനെയാണ്. അതല്ല ചർച്ച. ചർച്ചയെന്ന് പറഞ്ഞാൽ BDJSൻ്റെ നേതാക്കന്മാരെയും BJPയുടെ നേതാക്കന്മാരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യണം. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടും ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമുക്ക് മത്സരിക്കാൻ താല്പര്യം, അതിനനുസരിച്ച് അവരഭിപ്രായം പറയും. അപ്പോൾ പാർട്ടിക്ക് NDAക്ക് കൂടുതൽ ഗുണം വരുന്ന രീതിയിൽ ചർച്ചയിലൂടെ അത് പരിഹരിച്ച് സീറ്റ് ധാരണയിലെത്തുകയാണ് വേണ്ടത്. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതിനും BDJSൽ ഉള്ള ആരെയും വിളിച്ചിട്ടില്ല. പക്ഷേ NDAയിലുള്ള BJP ആയിരുന്നാലും ഓർക്കണം, BJPയിലും BDJSകാരുണ്ട്. പാർട്ടിക്കകത്ത് ഇടതുപക്ഷത്തിലും കോൺഗ്രസിലും ഒക്കെ BDJSകാർ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാം രഹസ്യമായി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാതെ BDJSനെ മാറ്റി നിർത്തി BJP ഒറ്റയ്ക്ക് കാര്യങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നുള്ളൂ എന്നുള്ള നിലപാടാണോ ഇവരെടുത്തത് എന്ന് എനിക്ക് അറിയാൻ കഴിയില്ല.
അപ്പോൾ മുന്നണി സംവിധാനത്തിൽ BDJSനെ പിന്നെ BJP പൂർണ്ണമായും ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പരിഗണിച്ചില്ല എന്നൊരാക്ഷേപമാണ് ശ്രീ സനലിനുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ BDJSന്റെ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തേക്ക് വരാൻ സാധ്യതയുണ്ടോ?
അത് 2 ദിവസത്തിനകമേ അതിന് തീരുമാനം ആവത്തുള്ളൂ. അത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. നമ്മൾ 5 വാർഡിൽ സ്ഥാനാർത്ഥി നിർത്തുമെന്നാണ് നമ്മൾ പല പത്രങ്ങൾക്കും വാർത്ത കൊടുത്തിട്ടുള്ളതിൽ നമ്മൾ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ പാർട്ടി നിൽക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അതിനെപ്പറ്റി തീരുമാനം എടുക്കും.
വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി സനൽ നമ്മളോടൊപ്പം ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പ്രതികരിച്ചതിന് സാക്ഷി ടിവിയുടെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.